ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഇൻസ്റ്റാഗ്രാമിൽ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു ബി ജി എം വെച്ചൊരു ഷെയ്ക്ക് എഫക്റ്റ് വീഡിയോ എഡിറ്റിംഗ് ആണ്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിലാണ് നമ്മൾ ഈ പ്രൊജക്റ്റ് ചെയ്യുന്നത്. നമ്മൾ എഡിറ്റ് ചെയ്യുന്ന ആപ്ലിക്കേഷൻ capcut ആപ്ലിക്കേഷനാണ്. ക്യാപ്കട്ടിൻ്റെ ലേറ്റസ്റ്റ് വേർഷൻ ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടുന്ന് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. capcut ഫുള്ളായിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ വി പി എൻ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ കൂടി ഇൻസ്റ്റാൾ ചെയ്തിട്ട് അത് ഓപ്പൺ ചെയ്താൽ മാത്രമേ capcut ഫുള്ളായിട്ട് വർക്ക് ചെയ്യത്തുള്ളൂ. ആദ്യം നമുക്ക് വി പി എൻ കണക്ട് ചെയ്യാം. വി പി എൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വി പി എൻ എന്ന് പറയുന്നൊരു ആപ്ലിക്കേഷനാണ്. നമ്മൾ ഈ ആപ്ലിക്കേഷൻ ടർബോ വി പി എന്ന വി പി എൻ ആണ്, സെക്യൂർ ആയിട്ടുള്ളതാണ്. എന്നിട്ട് കാണുന്ന കണക്റ്റ് ക്ലിക്ക് ചെയ്യാൻ നേരത്ത് ആദ്യം വി പി എൻ കണക്ട് ചെയ്യുക. വി പി എൻ കണക്ട് ചെയ്ത ശേഷം മാത്രമേ ഉള്ളൂ നമ്മൾ capcut ആപ്ലിക്കേഷൻ എടുക്കാവുള്ളൂ. എന്നാൽ മാത്രമേ ഫുൾ ഓഫ് ഫീച്ചേഴ്സ് നമുക്ക് അവിടെ ലഭിക്കത്തുള്ളൂ. നമുക്ക് വി വി പി എൻ ആദ്യം കണക്ട് ചെയ്തു, കണക്റ്റ് ആയിട്ടുണ്ടല്ലോ. അതിനുശേഷം നമ്മൾ capcut ആപ്ലിക്കേഷൻ എടുക്കുക. എടുത്ത ശേഷം ന്യൂ പ്രൊജക്റ്റ് എന്ന് മുകളിൽ കാണുന്നുണ്ടല്ലോ, അത് സെലക്ട് ചെയ്യാൻ നേരത്ത് നമ്മുടെ ഗാലറിയിലായിരിക്കും ചെല്ലുന്നത്. ആദ്യം നമുക്ക് ഇവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു വീഡിയോ ആഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ആഡ് ചെയ്ത് കൊടുക്കുക ഫസ്റ്റിലെ. അതിനുശേഷം ഫോട്ടോ സെക്ഷനിൽ നിന്നും സൈഡിൽ കാണുന്ന ഫോട്ടോ ഓപ്ഷനിൽ നിന്നും നമ്മുടെ ഗാലറിയിലുള്ള ഫോട്ടോസുകൾ ഓരോന്നായിട്ട് ഇങ്ങനെ സെലക്ട് കൊടുക്കുക. ഒരു പത്ത് പതിനഞ്ച് ഫോട്ടോസ് ഇങ്ങനെ ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുക. ഫോട്ടോ ആഡ് ചെയ്ത ശേഷം വേണം നമ്മൾ അതിൻ്റെ ആസ്പെക്ട് റേഷ്യോ റെസൊല്യൂഷനൊക്കെ കറക്റ്റ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഞാനിങ്ങനെ ഓരോ ഫോട്ടോ ആയിട്ട് സെലക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സെലക്ട് ചെയ്ത ശേഷം താഴെ ആഡ് ബട്ടണെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ഇപ്പോൾ നമ്മുടെ ടൈം ലൈനിൽ ഫോട്ടോയും വീഡിയോ ഒക്കെ ആഡായിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് സോങ് ആഡ് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് ആഡ് ഓഡിയോ എന്നുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്യുക. ആഡ് ഓഡിയോ, അതായത് വീ ടൈം ലൈനിൽ തന്നെ ആഡ് ഓഡിയോ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യാൻ നേരത്ത് താഴെ എക്സ്ട്രാക്ട് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യാൻ നേരത്ത് നമ്മുടെ ഗ്യാലറിയിലായിരിക്കും ഓപ്പൺ ആകുന്നത്. ഗ്യാലറി ചെന്ന ശേഷം നമ്മുടെ ഔട്ട്പുട്ട് ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ട് ഡൗൺലോഡ് ചെയ്യുക. ഔട്ട്പുട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് നമ്മുടെ സോങ് മാത്രമായിട്ട് അവിടെ ലഭിച്ചിട്ടുണ്ട്. അതിനുശേഷം ആ സോങ്ങിൽ ക്ലിക്ക് ചെയ്തിട്ട് താഴെ ബീറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ബീറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ, ബീറ്റ് സെലക്ട് ചെയ്ത ശേഷം നമുക്കിവിടെ ബീറ്റ് അടിച്ചു കൊടുക്കാനുണ്ട്. അതായത് ഇവിടെ വെച്ച് ഫോട്ടോ കട്ടാകണനുസരിച്ച് കറക്റ്റായിട്ട് കട്ട് ബീറ്റ് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നമുക്ക് താഴെ ഡോട്ട് വീഴുന്നത് കാണാൻ സാധിക്കും. ഇങ്ങനെ കറക്റ്റ് ആദ്യത്തെ ഒരു മ്യൂസിക് ചെക്ക് ചെയ്ത് നോക്കുക. അതിനുശേഷം ഓരോ ഇടിപ്പിനനുസരിച്ചിട്ട് കറക്റ്റായിട്ട് ഇങ്ങനെ ആഡ് ബീറ്റിൻ്റെ അവിടെ ഇങ്ങനെ ഓരോ ഡോട്ട് വരും. ഇതിനിടയ്ക്കൊക്കെ നമുക്ക് ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. പറഞ്ഞ് മനസ്സിലായല്ലോ? ഹെഡ്സെറ്റ് വെച്ച് ശേഷം ഹെഡ്സെറ്റ് വെച്ച് കേട്ടോണ്ട് ഇത് ചെയ്യുക. അപ്പം നമുക്ക് കറക്റ്റായിട്ട് ബീറ്റ് ഇങ്ങനെ ഇടാൻ സാധിക്കുന്നതായിരിക്കും. കംപ്ലീറ്റ് ബീറ്റും ഇതുപോലെ തന്നെ ഇട്ട് കൊടുക്കുക കറക്റ്റായിട്ട്. ഇത് പ്രീസെറ്റ് ഒന്നും നമുക്കിതിനെ തരാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ കറക്റ്റായിട്ട് തന്നെ ചെയ്ത് കൊടുക്കേണ്ടതാണ്. കറക്റ്റായിട്ട് ബീറ്റ് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ബീറ്റ് കൊടുത്ത ശേഷം ടിക്ക് മാർക്ക് കൊടുക്കുന്നത് താഴെയായിട്ട് നമുക്ക് ആ ബീറ്റ് കാണാൻ സാധിക്കും. ആദ്യത്തെ ഫോട്ടോ കഴിഞ്ഞിട്ടാണ് നമ്മൾ ആദ്യത്തെ ബീറ്റ് കൊടുത്തിരിക്കുന്നത്. ഫസ്റ്റ് ബീറ്റ് എന്ന് പറഞ്ഞത് ഒരു ഒരു ഫോട്ടോയും വീഡിയോയും കഴിഞ്ഞിട്ടാണ് ഫസ്റ്റ് ഇടിപ്പ് വരുന്നത്. ആദ്യത്തെ ഒരു വീഡിയോയും ഫോട്ടോയും കഴിഞ്ഞിട്ടാണ് ആദ്യത്തെ ഇടിപ്പ് വരുന്നത്. അതുപോലെ കറക്റ്റായിട്ട് ഇതുപോലെ ഓരോ ഫോട്ടോയും കറക്റ്റായിട്ട് നമ്മൾ ബീറ്റിനനുസരിച്ച് ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് കറക്റ്റ് അതിൻ്റെ ലെവലെ തന്നെ കറക്റ്റായിട്ട് വെക്കുക. പറഞ്ഞ് മനസ്സിലായല്ലോ? ഇതുപോലെ എൻഡ് വരെ ചെയ്യുക. ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ചെയ്ത ശേഷം ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ ഫോട്ടോ ആഡ് ചെയ്തു. അതിനുശേഷം ബീറ്റിനനുസരിച്ച് കറക്റ്റ് ഫോട്ടോ ഫോട്ടോയും കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ ആഡ് ചെയ്ത് കൊടുത്തു. കൊടുത്ത ശേഷം നമുക്കിനി എഫക്റ്റുകൾ കൊടുക്കണം. ഇതിനകത്ത് ലാസ്റ്റ് കൊടുത്തിരിക്കുന്ന രണ്ട് ഫോട്ടോ ശ്രദ്ധിക്കുക. ലാസ്റ്റ് കൊടുത്തിരിക്കുന്ന രണ്ട് ഫോട്ടോ, അതിനകത്ത് ഒരു ഫോട്ടോ സെലക്ട് ചെയ്യാൻ നേരത്ത് നമുക്ക് താഴെ ആനിമേഷൻ എന്നൊരു ഓപ്ഷൻ സെലക്ട് ചെയ്ത് കാണാൻ സാധിക്കും. ഇൻ ആനിമേഷനകത്ത് ഇവിടെ താഴെയായിട്ട് ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. ഇതിനകത്ത് ഏത് വേണം സെലക്ട് ചെയ്യാം. പ്രിവ്യൂ കണ്ടിരിക്കുന്ന എഫക്റ്റ് ലഭിക്കാനായിട്ട് നിങ്ങൾ ഇതിനകത്ത് സൂം വൺ എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. സൂം വൺ വേണം സെലക്ട് ചെയ്യാൻ. സെക്കൻഡ് ഫോട്ടോ ലാസ്റ്റ് സെക്കൻഡ് ലാസ്റ്റും ലാസ്റ്റ് കൊടുത്തിരിക്കുന്ന രണ്ട് ഫോട്ടോയ്ക്കും സൂം വണ്ണ് സെലക്ട് ചെയ്യുക. പറഞ്ഞു മനസ്സിലായല്ലോ? സൂം വണ്ണ് ഇന്നിനകത്ത് സൂം വണ്ണ് സെലക്ട് ചെയ്യുക. അതിനുശേഷം ലാസ്റ്റിൽ നിന്നും ഒമ്പതാമത്തെ ഫോട്ടോ ലാസ്റ്റിൽ നിന്നും ഒമ്പതാമത്തെ ഫോട്ടോ സെലക്ട് ചെയ്യുക. ഒമ്പതാമത്തെ ഫോട്ടോ സെലക്ട് ചെയ്യുക. കറക്റ്റായിട്ട് എണ്ണി ചെക്ക് ചെയ്ത് നോക്കുക. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്. ഒമ്പതാമത്തെ ഫോട്ടോ ഒമ്പതാമത്തെ ഫോട്ടോ ചെക്ക് ചെയ്ത് നോക്കുക. ഒമ്പതാമത്തെ ഫോട്ടോ ക്ലിക്ക് ചെയ്ത ശേഷം ഇതിനകത്ത് മുമ്പ് ചെയ്തുള്ള ആനിമേഷൻ എടുക്കുക. അതിനകത്ത് ഇന്ന സൂം ഇൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ മാത്രം സെലക്ട് ചെയ്യുക. മൂന്ന് ഫോട്ടോയ്ക്ക് മാത്രം സൂം ഇൻ കൊടുക്കുക. പറഞ്ഞ മനസ്സിലായല്ലോ? ലാസ്റ്റ് രണ്ട് ഫോട്ടോയിലും ആ ഒമ്പതാമത്തെ ഫോട്ടോയിലും കറക്റ്റായിട്ട് കൊടുക്കുക. ലാസ്റ്റിൽ നിന്നും ഒമ്പതാമത്തെ ഫോട്ടോ. അതിനുശേഷം നമ്മൾ ഇതിനകത്ത് first photo first photo select ചെയ്യുക. ഫസ്റ്റ് ഫോട്ടോ സെലക്ട് ചെയ്ത ശേഷം ഇവിടെ സ്റ്റൈലെന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അത് സെലക്ട് ചെയ്ത ശേഷം ഈ ട്രെൻഡിങ്ങിനകത്ത് തന്നെ നമ്മൾ താഴോട്ട് ഫോട്ടോ ഡ്രാഗ് ചെയ്യുക. ട്രെൻഡിങ്ങിനകത്ത് തന്നെ ആയിരിക്കണം. ട്രെൻഡിങ്ങിനകത്ത് തന്നെ താഴെയായിട്ട് നമുക്ക് ത്രീ ഡിയിൽ ത്രീ ഡി സൂം എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ത്രീ ഡി സൂം ഇതൊക്കെ വി പി എൻ കണക്ട് ചെയ്താലേ നിങ്ങൾക്കിത് കിട്ടത്തുള്ളൂ. ത്രീ ഡി സൂം സെലക്ട് ചെയ്യുക. അപ്പോൾ കുറച്ച് ടൈം വെയിറ്റ് ചെയ്യാൻ ലോഡ് ആയത് ശേഷം ഹൺഡ്രഡ് ആകുന്നത് നമുക്ക് ത്രീ ഡിയിലായിരിക്കും അത് കാണാൻ സാധിക്കുന്നത്. കറക്റ്റായിട്ട് ചെക്ക് ചെയ്ത് നോക്കുക. കുറച്ച് ടൈം വെയിറ്റ് ചെയ്യുക. എന്നാൽ മാത്രമേ നമുക്ക് ത്രീ ഡി ഓപ്ഷൻ വർക്ക് ആകത്തുള്ളൂ. കുറച്ച് ടൈം വെയിറ്റ് ചെയ്യുന്നത് നമുക്കത് ത്രീ ഡിയിലോട്ട് കൺവേർട്ട് ആയിട്ടുണ്ട്. പറഞ്ഞു മനസ്സിലായല്ലോ?
അതിനുശേഷം ബാക്കിയുള്ള ഫോട്ടോയ്ക്കെല്ലാം നമ്മൾ ഒരു എഫക്റ്റാണ് കൊടുക്കുന്നത്. അടുത്ത ഫോട്ടോ മുതൽ നെക്സ്റ്റ് സെക്കൻഡ് ഫോട്ടോ മുതൽ ആനിമേഷനകത്ത് സൂം ടു എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. സൂം ടു കാണുന്നുണ്ടല്ലോ. ഓരോ ഫോട്ടോ ആയിട്ട് സെലക്ട് ചെയ്യുക. സൂം ടു സെലക്ട് ചെയ്താൽ മാത്രം മതി. ഓരോ ഫോട്ടോ ആയിട്ട് സെലക്ട് ചെയ്യുക. ആനിമേഷനകത്ത് ഇൻ ആനിമേഷനകത്ത് സൂം ടു സെലക്ട് ചെയ്യാൻ നേരത്ത് നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആകുന്നതാണ്. നമ്മൾ എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ ക്യാപ്കട്ടാണ്. വി പി എൻ കണക്ട് ചെയ്ത ശേഷം ആപ്ലിക്കേഷൻ എടുക്കുക, എന്നാൽ മാത്രമേ നമുക്ക് കംപ്ലീറ്റ് വർക്ക് ചെയ്യത്തുള്ളൂ. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ഫോട്ടോയും വീഡിയോയും എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഹൈ ക്വാളിറ്റി തന്നെ വീഡിയോ സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്യാതെ ആരും പോകല്ലേ. Thank you all.